സിനിമാ തിയേറ്ററിൽ മോഡിഫൈ ചെയ്ത കാർ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം. കാർ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ ഫെയറി ലാൻഡ് തിയേറ്ററിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്. ഇതിന്റെ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെയാണ് നിലമ്പൂർ പോലീസ് ഇന്ന് രാവിലെ കാർ കസ്റ്റഡിയിലെടുത്തത്. വണ്ടൂർ അയനിക്കോട് സ്വദേശിയുടേതാണ് കാർ. തിയേറ്റർ കോമ്പൗണ്ടിനുള്ളിൽ കാർ സ്റ്റാർട്ടാക്കി നിർത്തി സൈലൻസറിനുള്ളിൽ നിന്ന് തീ തുപ്പുന്ന രീതിയിലാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. സംഭവത്തിൽ കാർ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഉടമയിൽ നിന്ന് പിഴ ഈടാക്കി. മോഡിഫൈ ചെയ്ത കാർ പൂർവ്വസ്ഥിതിയിലാക്കി സ്റ്റേഷനിൽ ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളെടുത്ത് റീലാക്കി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം SI Mustafa, civil police ഓഫീസർമാരായ വിവേക്, ജംഷാദ് എന്നിവരാണ് കാർ കസ്റ്റഡിയിലെടുത്ത് നിലമ്പൂർ സ്റ്റേഷനിലെത്തിച്ചത്. E channel news, Nilambur.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ.